പൊലീസിന് പാർട്ടിയുടെ സമ്മർദ്ദമുണ്ട്, അന്വേഷണം തൃപ്തികരമല്ലെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ്. പൂക്കോട് വെറ്ററിനറി കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയിൽ നിലവിലെ അന്വേഷണം തൃപ്തികരമല്ലെന്ന് പിതാവ് ജയപ്രകാശ്. പൊലീസിന് പാർട്ടിയുടെ സമ്മർദ്ദമുണ്ടെന്നും കേസന്വേഷണത്തെ ഇപ്പോൾ ആശങ്കയോടെയാണ് കാണുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. തെറ്റുപറ്റിപ്പോയെന്ന എസ് എഫ് ഐ നേതാവിന്റെ പ്രതികരണം രക്ഷപ്പെടാനുള്ള ശ്രമമാണ്. പൊതുസമൂഹം എതിരാണെന്നറിഞ്ഞതോടുകൂടിയാണ് തല കുനിക്കുന്നു എന്ന പ്രസ്താവനയെന്നും ആത്മഹത്യാ പ്രേരണയ്ക്കല്ല കൊലപാതകത്തിന് തന്നെ കേസെടുക്കണമെന്നും ജയപ്രകാശ് പ്രതികരിച്ചു. അതേസമയം സിദ്ധാർത്ഥിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങളുമായി കോളേജിലെ മുൻ P T A president Kunhamu മാധ്യമങ്ങളോട് സംസാരിച്ചു. എസ് എഫ് ഐയുടെ അക്രമം കോളേജിലും ഹോസ്റ്റലിലും പതിവായിരുന്നുവെന്നും ഇത് തടയാൻ സി സി ടി വി സ്ഥാപിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമറകൾ എടുത്തു കളഞ്ഞു. ഒന്നാം വർഷ വിദ്യാർത്ഥികളുടെ മുറിയിൽ ചെഗുവേരയുടെ പടം സ്ഥാപിക്കലും അനുകൂല മുദ്രാവാക്യം വിളിക്കുന്നതും പതിവാണെന്നും ഹോസ്റ്റലിൽ ഇടിമുറി ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം വിഷയത്തിൽ പ്രതികരണവുമായി വി എം സുധീരൻ രംഗത്തെത്തി. സിദ്ധാർത്ഥിന്റേത് കൊലപാതകം തന്നെയെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പോലീസിനുമേൽ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ കേന്ദ്ര ഏജൻസിയായ സി ബി ഐ അന്വേഷിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. സിദ്ധാർത്ഥിന്റെ വീട്ടിലെത്തിയ ശേഷം പ്രതികരിക്കുകയായിരുന്നു വി എം സുധീരൻ. സംഭവത്തിൽ ഡീനിന്റെ പങ്ക് വ്യക്തമാണ്. കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായ എല്ലാവരും ശിക്ഷിക്കപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞു.